ഒന്നുമല്ല, പേടിച്ചിട്ടാണ് ഇരിക്കുന്നത്. ഇത് തോക്ക് വെച്ചേക്കുന്ന പോലെ എല്ലാ ക്യാമറ ഇങ്ങനെ വന്നിരിക്കുമ്പോ.
ഇന്റർവ്യൂസ് ഒക്കെ ആണെങ്കിലും ടക്കൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഭയങ്കരമായിട്ട് ഇരിക്കുന്ന ഒരു അങ്ങനെ ഒരാളായിട്ട് എപ്പോഴും ഫീൽ ചെയ്യാറുണ്ട്. അപ്പൊ സോഷ്യൽ മീഡിയയിലായാലും അങ്ങനെ ഭയങ്കര സീരിയസ് ആയിട്ട് നിൽക്കുന്ന ഒരാളായിട്ട് ഫീൽ ചെയ്യാറുണ്ട്.
ആ
ശരിക്കും അങ്ങനെ ആണോ? ഇന്റർവ്യൂസ് ഒക്കെ ആയിട്ടും ഞാൻ ഇങ്ങനെ മറുപടി പറയത്തുള്ളൂ, അങ്ങനെ ഒരു ഇതുപോലെ.
അല്ല, ഇതിപ്പോ പടത്തിൽ അത് ചെയ്യുന്നത് ആ ക്യാരക്ടർ അങ്ങനെ ആയതുകൊണ്ടാണ്, ആ സിറ്റുവേഷനിൽ അങ്ങനെ ബിഹേവ് ചെയ്യുന്നത്. ഇപ്പൊ ഗിരീഷ് ഏട്ടന്റെ പടങ്ങളിലാണെങ്കിലും ഈ ഇപ്പൊ ഈ സിനിമയിലാണെങ്കിലും ആ ക്യാരക്ടറാണ് അത് അവിടെ ബിഹേവ് ചെയ്യുന്നത്. അപ്പം ഞാൻ റിയൽ ലൈഫിൽ ഇങ്ങനെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ പേടിച്ചിരിക്കുകയാണ്. അത് ഇങ്ങനെയാണ് പൊതുവെ.
ഗിരീഷേട്ടാ, ഇപ്പോൾ ഈ ഡയലോഗ് എപ്പോഴാണ് അത് സംഭവിക്കുന്നത്? അത് എഴുത്തിൽ തന്നെ ഉണ്ടായിരുന്നോ അതോ സ്പോട്ടിൽ വന്നതാണോ?
അത് എഴുതി എഴുതിയതാണ്. അതെനിക്ക് എൻ്റെ ലൈഫിൽ സംഭവിച്ചിട്ടുള്ള ഒരു കാര്യത്തിൽ നിന്ന് വന്നതാണ്. അതന്ന് നമ്മുടെ മനസ്സിലിങ്ങനെ കിടക്കും. അത് കഴിഞ്ഞ് അത് എഴുതുമ്പോൾ അത് അങ്ങനെ വന്നു പോയി.
ഈ പ്രേമം മന്ദന്മാർ മാത്രം അല്ല മണ്ടന്മാരാക്കുമെന്ന് പറയുന്ന ഡയലോഗും റിയൽ ലൈഫ് ഇൻസ്പയർഡ് ആണോ?
അല്ല അല്ല അല്ല, അത് അത് എഴുതിയപ്പോൾ വന്നതാണ്.
ഗിരീഷേട്ടാ.
ഹലോ, എനിക്കും ഈ കൈൻഡ് ഓഫ് റോളുകൾ മാത്രം ചെയ്തു പോകണം എന്നുള്ളൊരു വാശിയോ അല്ലെങ്കിൽ അങ്ങനെ മനസ്സിൽ അങ്ങനെ ഒന്നുമില്ല. എനിക്കും ഇതേപോലെ നല്ല കഥാപാത്രങ്ങൾ വരികയാണ്, അത് എനിക്കും അതിലെന്തെങ്കിലും ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള സബ്ജക്റ്റുകൾ വരികയാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഞാൻ ഇനി വരുന്ന സബ്ജക്റ്റുകളാണെങ്കിലും കുറച്ചും കൂടി ഡിഫറെന്റ് ആയിട്ടുള്ളതാണ് ക്യാരക്ടേഴ്സ് ഇതുവരെ ചെയ്തതിൽ നിന്നും. അപ്പോൾ ഞാനും വെയിറ്റിംഗ് ആണ് അതിന് വേണ്ടിയിട്ട്. അതിന് ഞാൻ പിന്നെ അറിയില്ലായിരുന്നല്ലോ ഈ സിനിമയാണ് ഇങ്ങനത്തെ പരിപാടിയാണ് എന്നുള്ളത്. അങ്ങനെയല്ല, ഇതിന് ഇത്രയും വലിയൊരു റീച്ച് ഉണ്ട്, ഇത് ഇത്രയും ആൾക്കാർ കണ്ട് ഈ തരത്തിലൊക്കെ എത്തും എന്നൊന്നും പ്രതീക്ഷിച്ചിട്ടില്ല. സിനിമനെ പറ്റി കൂടുതലൊന്നും അറിയില്ലായിരുന്നു ആ സമയത്തൊന്നും.
റിലീസിന്റെ തലേ ദിവസം എന്താണ് ഫീൽ ചെയ്യാറ്? ടെൻഷൻ?
ടെൻഷനുണ്ട്, അതിന് ഉപരി എനിക്ക് ആ സിനിമ തിയേറ്ററിൽ കാണാനുള്ള ഒരു എക്സൈറ്റ്മെന്റ് ആണ് കൂടുതലായിട്ടുള്ളത്.
ഒരു നായകൻ തന്നെ ഒരു ഇതുണ്ട്, അതിന്റെ ഒരു ടെൻഷൻ ഉണ്ടോ?
ഇല്ല, ഇത് അങ്ങനെ അത്തരത്തിലുള്ളൊരു ടെൻഷൻ ഇല്ല സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. ഇതുവരെ എന്റെ വളർച്ചയിൽ ഇപ്പൊ ലീഡ് ക്യാരക്ടറിലാണ് വരുന്നത്, പ്രേമലുവില് ലീഡായിട്ടാണ് വരുന്നത്. അപ്പൊ ഇതൊന്നും ഞാനൊട്ടും പ്രതീക്ഷിച്ച ഒരു കാര്യമല്ല. അപ്പൊ ഇതുവരെ എന്റെ വളർച്ചയിലെല്ലാം സഹായിച്ച എല്ലാവർക്കും എല്ലാവരോടും ഞാൻ ഭയങ്കര താങ്ക്ഫുൾ ആണ്, ഗ്രേറ്റ്ഫുൾ ആണ്.
അല്ല, ശരിക്കും ഗിരീഷേട്ടനാണ് ഇങ്ങനെ ഇങ്ങനത്തെ ഹെയർ സ്റ്റൈൽ, അത് നിർബന്ധമായിരുന്നു, ഇങ്ങനത്തെ ഹെയർ സ്റ്റൈൽ വേണം ആ, എന്നുള്ളത്. അപ്പൊ ഗിരീഷേട്ടൻ തന്നെയാണ് പറഞ്ഞ് ചെയ്യിപ്പിച്ചത്.